ഹായ് ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കിനി പോട്ടി എങ്ങനെ വേവിക്കണമെന്ന് നോക്കാം. നന്നാക്കണതിൻ്റെ വീഡിയോ ഞാൻ ഫസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാവരും കാണാത്തവരൊന്ന് കയറി കാണണേ. അപ്പോൾ നമ്മളെല്ലാം കഴുകി വാരി എടുത്തു. ഇനി നമുക്കത് കുക്കറിലേക്ക് ഇടാം. അതിനകത്തേക്ക് ഇച്ചിരി മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പും ഇട്ട് നമുക്കിനി അടുപ്പത്ത് വെക്കാം. അടുപ്പത്ത് വെച്ച് തിളച്ചൊന്ന് വെള്ളം വന്നതിന് ശേഷമായിട്ട് നമ്മൾ അടുപ്പ് വെച്ച് അടച്ചത്. ഇല്ലെങ്കിൽ വെള്ളം തിളച്ച് വിസിൽ വരുമ്പോൾ പുറത്തേക്ക് വരാൻ സാധ്യതയുണ്ട്. ഇനി ഇതിനകത്തേക്ക് വേണ്ട കൂട്ടൊക്കെ എന്തൊക്കെയാണെന്ന് നോക്കാം. സവാള, ചുവന്നുള്ളി, തക്കാളി, പച്ചമുളക്, ഇഞ്ചി വെളുത്തുള്ളി അരച്ച പേസ്റ്റ്, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പ്, പിന്നെ ചതച്ച മുളക്, കുരുമുളക് പൊടി. ഇത്ര സാധനങ്ങളാണ് നമുക്കിത് ഇനി റോസ്റ്റ് ചെയ്യാനായിട്ട് വേണ്ടത്. നമുക്കിനി പാൻ വെച്ച് ചൂടായിട്ടുണ്ട്. ഇനി അതിനകത്തേക്ക് സവാളയും തക്കാളിയും ചുവന്നുള്ളിയും ഇട്ട് കൊടുക്കാം. ഇതിനി ശരിക്കും വഴണ്ട് വരണം. ഇതിനകത്തേക്കാട്ടോ നമ്മളിനി ഉപ്പിട്ട് കൊടുക്കണത്. നമ്മൾ ഓൾറെഡി പോട്ടി വേവിച്ചപ്പോൾ അതിനകത്ത് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി അതിനകത്തേക്ക് ഇനി അതുകൊണ്ട് ഈ സവാളയ്ക്ക് ആവശ്യമുള്ള ഉപ്പ് മാത്രം നമ്മളിനി ചേർത്ത് കൊടുത്താൽ മതി. ഇനി ഇതിനകത്തേക്ക് നമുക്കിനി കുറച്ച് ചതച്ച മുളക് ഇട്ട് കൊടുക്കാം. അത് നിങ്ങളുടെ എരിവിനനുസരിച്ച് ഇട്ട് കൊടുക്കാം. ഇനി മുളക് പൊടി ഇട്ട് ഒലുത്തേണ്ടവർക്ക് അങ്ങനെ ഒലുത്താം. അപ്പോൾ ഞാനൊരു 3 സ്പൂൺ ചതച്ച മുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ചതച്ച മുളക് ഇട്ട് ശരിക്കും മൂത്തതിന് ശേഷമാട്ടോ ഞാൻ ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി അരച്ച പേസ്റ്റ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതിട്ട് ശരിക്കും ഇതിൻ്റെ പച്ചമണം മാറണ വരെ നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. ഇനി അതിന് ശേഷം ഇനി ഇതിനകത്തേക്ക് ഇച്ചിരി മഞ്ഞൾപ്പൊടിയും കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം. വേറെ ഇനി മസാലകളോ കാര്യങ്ങളോ ഒന്നും തന്നെ നമുക്ക് ഇതിനകത്ത് ചേർത്ത് കൊടുക്കാനില്ല. പിന്നെ മഞ്ഞൾപ്പൊടിയും ചേർത്ത് മഞ്ഞൾപ്പൊടിയുടെ ആ ഒരു കുത്ത് മണവും കൂടി മാറിക്കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കും നമുക്ക് പോട്ടി വെന്തിട്ടുണ്ട്. ഞാനൊരു 5-8 വിസിൽ, 3-4 വിസിലടുപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി അതിൻ്റെ വെള്ളം കുറച്ച് ഒഴിച്ചു കൊടുത്ത് ഈ സവാള ഒന്ന് ശരിക്കും ഒന്ന് നമുക്കൊന്ന് അലത്തിയെടുക്കാം. അതായത് ഒന്ന് ശരിക്കും ഒന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ആ ആദ്യം ഒഴിച്ച വെള്ളം ഫുള്ള് വറ്റിയതിന് ശേഷമായിട്ട് ഞാൻ രണ്ടാമത് കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് പോട്ടിയിട്ടത്. അപ്പോൾ ഇനി ഈ വെള്ളം ഫുള്ള് ഇനി വറ്റി വരണം. അപ്പോൾ അതുവരെ നമുക്കൊന്ന് മൂടി വെച്ച് വേവിക്കാം. ഇനി നമുക്ക് വെള്ളം വറ്റിയതിന് ശേഷം നോക്കാം. അപ്പോൾ അതേ നമ്മുടെ പോട്ടിയിൽ വെള്ളമൊക്കെ ഏകദേശം വറ്റിയിട്ടുണ്ട്. ഇനി ശരിക്കും ഡ്രൈ ആകണം എന്നുള്ളവർക്ക് പാത്രം തുറന്ന് വെച്ച് വേവിക്കാം. അപ്പോൾ ഇനി നമുക്ക് ഇതിനകത്ത് ഇച്ചിരി കറിവേപ്പിലയും കുരുമുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. ഗരം മസാല പൊടിച്ചത് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഞാൻ ഇതിനകത്ത് ഇപ്പോൾ മസാലയൊന്നും ചേർക്കണില്ല. ഇനി ഇത് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കാം. ഇനി നമുക്ക് ഇതേ നമ്മുടെ പോട്ട് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് നല്ല ചൂട് ചോറിൻ്റെ കൂടെയോ പുട്ടിൻ്റെ കൂടെയോ എന്തിൻ്റെ കൂടെ വേണമെങ്കിലും കഴിക്കാം. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ പാചകം ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ thank you.